ഇത് നമ്മളെ കുഞ്ഞുമക്കൾ. ഇവരിത്രയും വലുതായിട്ടോ ലൂപ്പിയുടെ കുഞ്ഞുങ്ങള്. അയ്യോ, ഇത് കണ്ടോ ഗുഡ്സ് പോകുന്നേ. ഹായ് ഹായ് ഹായ്. ഇത് കണ്ടോ? ഹായ് ഹോയ് ഹായ് ഹായ് ഹോയ് ഹോയ്. ഗുഡ്സ് പോകുന്നു, ഞങ്ങളിവിടെ ഇരിക്കുന്നു. മക്കളെ മക്കളെ പൊന്നാര കുഞ്ഞുവാവേ.
തേൻ കയറി പോണോ? തേൻ കയറി പോണോ?
ആർക്കെങ്കിലും ലാബിന്റെ കുട്ടിയെ വേണോ? വേണമെങ്കിൽ ബന്ധപ്പെടുക. അയ്യോ, വീണു പോകൂട്ടോ.
നല്ല ഭംഗിയുണ്ട് തോന്നിട്ടില്ല.
ഇതിനെ പിണങ്ങി കിടക്കുവാണോ അവിടെ? ഏ പിണങ്ങി കിടക്കുവാണോ ദിവസം?
അറിയില്ല, അറിയില്ല.
ഏ ഞാനേ നമ്മുടെ ലൂപ്പിയുടെ മക്കളെയും കൊണ്ട് ഇവിടെ വന്നിരിക്കുക.
എന്ത് സുഖം, എന്ത് നല്ലത്
ആ ദേവ് തടവി കൊടുത്തിട്ട് ഒരാൾ അവിടെ അങ്ങ് കിടക്കുക.
സുഖം.
ഒരാളിത് അവിടെ കുരുത്തക്കേട് കാണിക്കുക കേട്ടോ. അതുകൊണ്ട് hi hi
ഇതാ രണ്ടാണ്, ഇത് പെണ്ണ്.
hi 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 ഒറ്റയ്ക്കിരുന്ന് കളിക്കുക അവിടെ.
ആരും ഇല്ല കളിക്കാൻ പാവത്തിന്. ആ തീമന്ന് മറ്റേ പാവമുണ്ട്.
Hi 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 hi.
അല്ലേ?
Train വരുന്നുണ്ടോ ദേവസേ? വന്ദേ ഭാരതോ? ഏ സാധാ ട്രെയിനാ?
കണ്ടറിയാലോ, കണ്ടറിയാലോ സാധാ.
ഏ കണ്ടാലറിയാ?
എന്താ
വരുന്നുണ്ടോ?
ആ
ഈ ഇത് പേടിച്ചു പോവോ എന്തോ ട്രെയിൻ പോകുമ്പോൾ. അതിമനോഹരം അതിമനാലസം പ്രണയം.
ഇത് കണ്ടോ ഈ കാണിക്കുന്ന പുല്ലൊക്കെ കടിച്ച് പറിച്ചോണ്ടിരിക്കുക. ഇവിടെ ഒരാൾക്ക് ഭയങ്കര ക്ഷീണ ക്ഷീണം എന്നാണാവോ. അവിടെ ഒരാള് അങ്ങ് കിടക്കുക. ഇവ തടവി കൊടുത്തപ്പോ നല്ല സുഖം ഒങ്ങുവാട്ടോ. മൊയിലും കുഞ്ഞൊക്കെ കിടക്കുന്ന പോലെ അല്ലേ? അങ്ങനെയുണ്ടോ? ഇല്ല.
ഉം.
യ്യ.
എന്നാ മകൻ.
വാ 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 വാ. ആ എന്തിനാടോ എറിയുന്നേ? ഏ അതെന്തിനാടോ എറിയുന്നത് വെച്ചപ്പോ ദൈവം സൈറ്റ് അടിക്കുന്നു എന്നോട്. മോശമല്ലേ നീ ചെയ്തേ? അതിനെറിഞ്ഞത് വളരെ മോശമാണ് ചെയ്തത്. മറ്റേ കുഞ്ഞിനെ നമ്മളെ വീടിൻ്റെ അടുത്തുള്ള ഒരു ആൻറ്റി വന്ന് എടുത്ത്. ഏ അവര് നാല് പേരുണ്ട്. അയ്യോ എന്നെയും കൂടി എടുക്ക്. ഇങ്ങോട്ട് വാ, ഞാൻ എടുക്കാം വാ. അയ്യോ കുശുമ്പിയോ? കുശുമ്പി കുശുമ്പി. ഇത് കുശുമ്പനാണോ? കുശുമ്പി. ആ കുശുമ്പനാ കുശുമ്പൻ. എന്നാടാ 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 കുശുമ്പ?